ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ബേക്കറിയിൽ എങ്ങനെയാണ് plum cake ഉണ്ടാക്കുക എന്ന് കാണാം. അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നത്, ഏത് രീതിയിലൂടെയാണ് നമ്മൾ plum cake തയ്യാറാക്കുന്നത് എന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. അഞ്ച് കിലോ മൈദയ്ക്കുള്ള കേക്കൊക്കെ ഈ മെഷീനിൽ അടിച്ചെടുക്കാം. അപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ ഈ ബ്ലേഡാണ്, ഈ ബലൂൺ വിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്ലേഡാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ മെഷീനൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ ബ്ലേഡ് ഇട്ടിട്ട് ഇതൊക്കെ നല്ലതായിട്ട് ടൈറ്റാക്കി കൊടുക്കുക. ചെറിയ സംരംഭമൊക്കെ തുടങ്ങുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു മെഷീനാണ് ഇത്. അഞ്ച് കിലോ മൈദയ്ക്ക് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അഞ്ച് കിലോ മൈദയ്ക്ക് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പം പഞ്ചസാര അഞ്ച് കിലോ തന്നെയാണ് ചേർക്കേണ്ടത്. പഞ്ചസാര പൗഡർ അല്ല കേട്ടോ, മുഴുവൻ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ട് അടിച്ചെടുത്താൽ നന്നായിട്ട് അടിഞ്ഞു കിട്ടും ഈ മെഷീനിൽ. അപ്പോൾ നമ്മൾ പഞ്ചസാര ആദ്യമായിട്ട് ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ബേക്കറികളിൽ ഉപയോഗിക്കുക മാർജറിൻ്റെ ഒരു വനസ്പതിയാണ്. അപ്പോൾ ഈ വനസ്പതി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും ബട്ടർ ഉപയോഗിച്ചിട്ട് ചെയ്തോ. കുറച്ച് കേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പഞ്ചസാരയും മാർജറിനും കൂടി നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ആദ്യമായിട്ട് പഞ്ചസാരയും ബട്ടറും നമ്മൾ മെഷീനിൽ ചേർത്ത് കൊടുത്താൽ പിന്നെ മെഷീൻ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ടൈം ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇതവിടെ വേറെയും മെഷീനിൽ കേക്കൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ബേക്ക് ചെയ്യാനായിട്ട് ട്രോളിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഓവനിൽ കുറേ ബേക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു രാത്രി സമയമാണ് കേട്ടോ, നൈറ്റ് എടുക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ആ സമയത്താണ് ഞാൻ കരുതിയത് നിങ്ങൾക്ക് കൂടി ഇതൊന്ന് കാണിച്ചു തരാം. അങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അഞ്ച് കിലോ മൈദയുടെ കേക്ക് നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് നൂറ് മുട്ടയാണ്. ആദ്യം മുട്ട നമ്മളൊരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ബട്ടറും പഞ്ചസാരയും അടിഞ്ഞു വരുമ്പം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മുട്ട ഒഴിച്ചു കൊടുക്കുക. ഒന്നിച്ചിട്ട് മുട്ട നമ്മൾ ചേർക്കുമ്പോഴാണ് ഇത് തൈര് പോലെ ആയിപ്പോയി എന്ന് കുറേ പേര് പറയുന്നത്. മുട്ട കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് പഞ്ചസാര നന്നായിട്ട് ലയിച്ച് ഈ ബാറ്റർ നല്ല പതഞ്ഞു വരുന്നത് വരെ ഇതേപോലെ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങ് മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് കേക്ക് അടിച്ചെടുക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കേക്ക് നന്നാവില്ല കേട്ടോ കൂട്ടുകാരെ. മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് പതഞ്ഞു വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എസൻസ് മൂന്ന് ടൈപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓറഞ്ചും പൈനാപ്പിളും ഐസ്ക്രീമും മിക്സ് ആക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫ്ലേവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മളിതിലേക്ക് കാരാമൽ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പ്രീമിയർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് എപ്പോഴും ഉപയോഗിക്കാറ്. നല്ല കാരാമൽ സിറപ്പാണ് കേട്ടോ. അത് നമുക്ക് കളറിന് ആവശ്യമായിട്ട് ചേർക്കാം. എത്രയെന്ന് ഞാൻ ഒരളവ് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ബാറ്ററിലേക്ക് എത്ര കളർ വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി കളറായിട്ടുണ്ടെങ്കിൽ കേക്ക് കഴിക്കും, അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്തോളൂ. ഇതാണ് നമ്മുടെ plum കേക്കിലേക്ക് ചേർക്കുന്ന ഫ്രൂട്ട് മിക്സ്. ഇത് നേരത്തെ തന്നെ നമ്മൾ പാകപ്പെടുത്തി വെക്കും.
നമുക്ക് കിട്ടുന്ന എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും അതേപോലെ തന്നെ നട്ട്സും എല്ലാം കൂടി പഞ്ചസാരയും ജാമും ചേർത്തിട്ട് നന്നായിട്ട് പുഴുങ്ങി പാകപ്പെടുത്തി തണുപ്പിച്ചെടുത്ത് വെക്കുന്നതാണ് ഇത്. ഇതാണ് നമ്മൾ പ്ലം കേക്കിലേക്ക് ചേർക്കുക. അപ്പോൾ അഞ്ച് കിലോ പഞ്ചസാരയും അഞ്ച് കിലോ മൈദയും ഒക്കെ ചേർക്കുന്ന സമയത്ത് ഈ ഫ്രൂട്ട് മിക്സും നമ്മൾ അഞ്ച് കിലോ തന്നെ ചേർക്കണം കേട്ടോ. എന്നാലാണ് നല്ലതായിട്ട് റിച്ചായിട്ടുള്ള plum cake കിട്ടുക. അതിന് നമ്മൾ ഫ്രൂട്ട്സ് കുറയ്ക്കരുത്, അഞ്ച് കിലോ തന്നെ ചേർത്ത് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു plum cake മുറിക്കുമ്പോൾ അതിൽ ഫ്രൂട്ട്സ് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബേക്കറിക്കാരെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേക്ക് കസ്റ്റമർ പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് കുറച്ചിട്ടതാണ്. അവർക്ക് മുറിക്കുമ്പോൾ പീസ് കിട്ടത്തില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയ ഒരു കേക്കായിരുന്നു. കഷ്ടകാലത്തിന് ഞാൻ അതായിരുന്നു മുറിച്ചു പോയത്. അതിന് നിങ്ങൾ ബേക്കറിക്കാരെയൊക്കെ കുറ്റപ്പെടുത്തരുത് കേട്ടോ. അത് എൻ്റെ മാത്രം കുറ്റമാണ്. നമ്മൾ ബേക്കറിക്കാർ അങ്ങനെ ഫ്രൂട്ട്സ് കുറച്ചിട്ട് ഒരിക്കലും കേക്ക് ഉണ്ടാക്കില്ല. നല്ല കേക്ക് തന്നെയാണ് ബേക്കറിക്കാരും ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടി ചൂടാക്കി പൊടിച്ചു വെച്ച് നല്ലൊരു ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗരം മസാലയുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണം. ഫ്രൂട്ട് മിക്സിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റേജായിട്ട് ഇതിലേക്ക് മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. മൈദപ്പൊടി ചേർക്കുന്ന സമയത്ത് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നിച്ചിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്താൽ കേക്ക് ഹാർഡായി പോവും. അതുകൊണ്ട് പതുക്കെ പതുക്കെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ ക്ലാസ്സിലും പഠിപ്പിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഇതാ അരമണിക്കൂർ നേരം കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേക്കിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കളറും കെമിക്കലും പ്രിസർവേറ്റീവ്സും ഒന്നും ചേർക്കാത്ത നല്ല ബേക്കറി ഐറ്റംസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഓൺലൈനായിട്ട് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ തുച്ഛമായ ഫീസിലാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അഞ്ച് കിലോ മൈദയുടെ അളവിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് കിലോ കേക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഓരോ കിലോയുടെ കേക്കാണ്. ഈ ഒരു ട്രോളിയിൽ ഒരു കിലോയുടെ ഒരു മുപ്പത് കേക്ക് ഒരേ സമയത്ത് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ ഒരു കിലോയുടെ കേക്കൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് നൂറ്റി അറുപത് ഡിഗ്രിയിലാണ് ചൂട് കൊടുക്കേണ്ടത്. നൂറ്റി അറുപത് ഡിഗ്രിയിൽ ചൂട് കൊടുത്തിട്ട് ഒരു ഒന്നേകാൽ മണിക്കൂറൊക്കെ ബേക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ഒരു കിലോയുടെയൊക്കെ plum cake നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. കേക്കെല്ലാം വേവിച്ചിറക്കിയിട്ട് തണിയാനായിട്ട് ഞാനിതാ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി കുറേ പേര് പറയും ഇത് കൊള്ളൂലാത്ത കേക്കാണ്, മുകളിലൊക്കെ വിണ്ടു പൊട്ടിയിട്ടുണ്ട് അങ്ങനെയൊക്കെ. പക്ഷെ വിണ്ടു പൊട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് നന്നായിട്ട് വെന്തു എന്നുള്ള സൂചനയാണ്. ഇനി ഇങ്ങനെ വിണ്ടു പൊട്ടാത്ത കേക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ നിങ്ങൾ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ കേക്ക് വിണ്ടു പൊട്ടത്തില്ല കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അഭിപ്രായം പറയാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ബേക്കിംഗ് ക്ലാസ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണം. അപ്പോൾ എല്ലാവർക്കും ചേച്ചിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.